ചേച്ചി, ഇതൊക്കെ ശരിക്കും വൺ ഗ്രാമിന്റെ അടിയിൽ തന്നെയാണോ?
മോള് കോളേജിൽ പഠിക്കാന്നല്ലേ പറഞ്ഞത്? നമുക്ക് മാറി മാറി ഉപയോഗിക്കാലോ.
ചേച്ചി, എനിക്ക് ഒരു സ്റ്റഡ് വേണം വൺ ഗ്രാമില്. ഓവർ ആയിട്ടുള്ളത് വേണ്ട, ഭയങ്കര സിമ്പിൾ ആയിട്ട്.
നമുക്ക് വൺ ഗ്രാമിന് താഴെ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. മോൾ കാണിച്ച് നന്നായി ചേരും. ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാം.
വൺ ഗ്രാമിൽ കൂടരുതേ, അതിന് ചെറുത് മതി.
മോൾ ഇതൊന്ന് നോക്കിയേ. ചുവപ്പ്, പച്ച, വയലറ്റ് അങ്ങനെ പല കളറിൽ വരുന്നുണ്ട്. സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാ. മോളിതിൽ സ്റ്റോൺ ഉണ്ടെന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. നമ്മളതിന്റെ സ്റ്റോൺ ലെസ് ചെയ്തിട്ട് തരാം.
ആ ചേച്ചി, ഇത് കൊള്ളാട്ടോ. എന്റെ മനസ്സിലുള്ളത് ചെറിയ സ്റ്റഡ്, അധികം ഹാങ്ങിങ് ഇല്ലാത്ത ഉണ്ടാവോ?
ആ, ഉണ്ടാവുമല്ലോ. സ്റ്റഡ് പോലെ തോന്നണം. അന്ന് അധികം ഹാങ്ങിങ്സും പാടില്ല. ഞാനിപ്പോ കൊണ്ടുവരാം കേട്ടാ. ഇതൊന്ന് നോക്കിയേ. മോള് പറഞ്ഞ പോലെ ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ ബീഡ്സ് വരുന്നുണ്ട്, ഹാർട്ടിന്റെ ഷേപ്പ് ഉണ്ട്. ഇതിന്നും അതിന്നും എടുക്കാം.
പിന്നെ ചേച്ചി, ഞാനിവിടുത്തെ സമ്പാദ്യ പദ്ധതിയിലുണ്ട്. വൺ ഇയർ ആയിട്ട് എമൗണ്ട് എന്റെ സേവിങ്സ് വെച്ചിട്ട് തന്നെ ഞാൻ അടച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ടു ഗ്രാമിന്റെ എമൗണ്ട് ആയിട്ടുണ്ട്.
ആഹാ, അടിപൊളി മോളെ. നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമ്പാദ്യ പദ്ധതി തുടങ്ങിയിട്ടുള്ളത്.